ചിറാമ്പുഞ്ചിയിൽ നിന്ന് തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോണ പോകുന്ന വഴിയാണീ കാണ ഫോഗൊന്നും ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ചിറാപുഞ്ചിയിലാണിത് ഇവിടെ മൊത്തം മഞ്ഞ് കയറിയിരിക്കുകയാണ് ഈ സ്ഥലത്ത് ഞങ്ങളിവിടെ ചിറാപുഞ്ചിയിൽ വന്നിരിക്കുകയാണ് हेलो बन ये क्लियर है हम हां और 좋다 ये क्लियर है और 좋다 어어 세워 밖에 세워다서 ക്കുന്നത് ആസാമിൽ ആസാമിൽ നിന്ന് മേഘാലയയിലേക്ക് പോണ വഴിക്കുള്ള ഉമയും ലേക്കിലാണ് ഇതിനെ ബോറപ്പാൻഡി ലേക്ക് എന്നും പറയും അപ്പൊ മേഘാലയയിലാണ് ഷൂട്ട് വെച്ച് ഉമയും ലേക്കിലാണ് പോയി അവിടെ വീടുകളൊക്കെ ഇതേ വീടാണോ ഇത് വീടല്ലേ ഇത് അവരെ താമസിക്ക എന്നെ വിളിച്ചിട്ട് കിട്ടിണ്ടാവില്ല എന്നെ വിളിക്കാന്ന് പറഞ്ഞായിരുന്നു ഫ്ലൈറ്റ് കയറാൻ പോണേക്ക് മുമ്പേ പക്ഷെ ഇവിടെ റേഞ്ച് ഗുഡ് മോർണിംഗ്

അതിനൊക്കെ സാധനം വാങ്ങിച്ചിട്ട് നടന്നു പോയിട്ട് സിമ്മ പിന്നെ എപ്പഴെങ്കിലും അല്ല എന്തായാലും ഇത് വാങ്ങിക്കാം എന്നിട്ട് വണ്ടി എടുത്ത പോരെ ഇതാണ് ഇവിടത്തെ മെയിൻ സിറ്റി ബൈതലാങ് എല്ലാം മൂവാറ്റുപുഴ കലങ്ങി ഒഴുകണ പോലത്തെ സ്ഥലം ഇതാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആട്ടിക്കാണെങ്കിൽ മുള്ളവച്ചിട്ട് ഹാസ്പിറ്റൽ ഹൗസ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ശരിക്കും ഒരു കേരളത്തിൻ്റെ അതേപോലത്തെ ഒരു ടെക്സ്റ്റർ ആ കാണുന്നതാണ് ആസാമിലെ വാഴ ഭയങ്കര ഹൈറ്റുള്ള വാഴയാണ്

ഒന്നും മനസിലാവില്ല സുജോയ്ക്ക് ഒന്നും മനസ്സിലാവില്ല കാരണം അവര് അതാണ് ഇപ്പം ഇങ്ങനെ വരയ്ക്കുന്നത് അത് ശരിക്കും ഞാൻ കണ്ടു ഇങ്ങനെ Thank you உடம்பு செல்ல அபினாஷ் அபினாஷ் நினக்கல்லே நினைச்சிட்டு உனக்கு தானே உடம்பு செல்லை நீங்க Yeah, I'm not gonna have actually I know I'm gonna get away. ണം ഇവിടെ പ്രഖ്യാപിക്കുകയാണ് മനത്തിൽ എന്താണ് പറയുന്നത് मक मर साषवा